Kannur ജയിലിൽ നിന്നും ചാടിയതിനെ തുടർന്ന് പിടിക്കപ്പെട്ട കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയെ തൃശ്ശൂരിലെ അതിസുരക്ഷാ ജയിലിലേക്കാണ് മാറ്റിയത്. ഗോവിന്ദച്ചാമി ഇപ്പോൾ വിയ്യൂർ ജയിലിൽ ചട്ടം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ചട്ടം പഠിപ്പിക്കുകയാണ് ജയിൽ അധികൃതർ. ഗോവിന്ദച്ചാമിയുടെ മുടി പറ്റെ വെട്ടി മീശയും താടിയും വടിച്ചു. നേരത്തെ തനിക്ക് ഷേവിംഗ് അലർജി ആയതുകൊണ്ട് താടി വടിക്കാതിരുന്നു എന്നാണ് ഗോവിന്ദച്ചാമി മൊഴി നൽകിയത്. എന്നാൽ തനിക്ക് അലർജി ഉണ്ടെന്ന് താൻ ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്നും കണ്ണൂർ ജയിലിലെ അധികൃതർ തന്നോട് ഒരിക്കൽ പോലും ഷേവ് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നുമാണ് ഗോവിന്ദച്ചാമി ഇപ്പോൾ പറയുന്നത്. അതീവ സുരക്ഷാ ജയിലിലേക്ക് പ്രവേശിക്കുമ്പോൾ തുടക്കത്തിൽ തന്നെയുള്ള ഇടതുവശത്തെ ഒന്നാമത്തെ സെല്ലിൽ ഏകാന്ത തടവിലാണ് ഗോവിന്ദച്ചാമി ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഈ സെല്ലിന് നേരെ എതിർവശത്തുള്ള ഔട്ട് പോസ്റ്റിൽ ഇരുപത്തിനാല് മണിക്കൂറും രണ്ട് ജയിൽ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണമുണ്ട്. അതിനു പുറമെ ക്യാമറ നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജയിൽ ഡി ജി പി ഗോവിന്ദച്ചാമിയുടെ സെൽ സന്ദർശിക്കുകയും അവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുമുണ്ട്. ഗോവിന്ദച്ചാമിക്ക് ഒറ്റയ്ക്ക് ജയിൽ ചാടാൻ സാധിക്കില്ലെന്നും ആരുടെയെങ്കിലും സഹായം കിട്ടിക്കാണുമെന്നാണ് ഇയാൾ ജയിൽ ചാടിയതു മുതൽ സംശയമുണ്ടായത്. ഗോവിന്ദച്ചാമിയെ ജയിലിൽ ആരൊക്കെയോ സഹായിക്കുന്നുണ്ട് എന്ന് ഗോവിന്ദച്ചാമി പ്രതിയായ കൊലക്കേസിലെ ഇരയുടെ അമ്മയും ആരോപിച്ചിരുന്നു. സെൻട്രൽ ജയിലിൽ ഗോവിന്ദച്ചാമിയുടെ ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തി ചപ്പാത്തി നൽകാൻ ആരാണ് നിർദ്ദേശിച്ചതെന്ന ചോദ്യത്തിന് ജയിൽ ഡി ഐ ജി തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടിൽ ഇപ്പോഴും ഉത്തരമില്ല. ഡോക്ടറുടെ നിർദ്ദേശമുണ്ടെങ്കിൽ മാത്രമേ ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്താൻ ഉദ്യോഗസ്ഥർക്ക് അധികാരമുള്ളൂ. എന്നാൽ ഡോക്ടർ അത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിട്ടില്ല എന്നാണ് അറിയുന്നത്. ശരീരം മെലിയാൻ മാസങ്ങളോളം തയ്യാറെടുപ്പ് നടത്തിയത് പോലും ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നതും ദുരൂഹമാണ്. എന്തായാലും ഗോവിന്ദച്ചാമി ഇപ്പോൾ വിയ്യൂരിൽ കടുത്ത നിരീക്ഷണത്തിലാണ്. എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു കൊടും ക്രിമിനൽ എന്ന് തന്നെ ഇയാളെ പറയാവുന്നതാണ്. ഇയാളുടെ കൈപ്പത്തി നഷ്ടമായത് എങ്ങനെയെന്നറിയാൻ പതിനാല് വർഷം മുമ്പ് കേരള പോലീസ് നടത്തിയ അന്വേഷണം അവസാനിച്ചത് ഒരു മോഷണ കേസിലാണ്. തമിഴ്നാട് വിരുദനഗർ ജില്ലയിലെ ഒരു തിരുട്ട് ഗ്രാമത്തിലെ നാട്ടുകാരാണ് പോലീസിനോട് ആ കഥ പറഞ്ഞത്. ഒരിക്കലൊരു സ്ത്രീയുടെ മാല പൊട്ടിച്ച ശേഷം രക്ഷപ്പെടാൻ ബൈക്കിൽ അതിവേഗത്തിൽ പോയതാണ് ഗോവിന്ദച്ചാമിയും അയാളുടെ കൂട്ടുകാരനും. ഹൈവേയിലൂടെ പാഞ്ഞു വന്ന ഒരു ലോറിക്ക് അടിയിൽ പോകാതിരിക്കാൻ ബ്രേക്ക് പിടിച്ചിട്ടും ആ ബൈക്ക് നിന്നില്ല. പെട്ടെന്ന് പിന്നിലിരുന്നിരുന്ന ഗോവിന്ദച്ചാമി സ്വന്തം കൈ ബാക്ക് വീലിലെ കമ്പികൾക്കിടെ തിരുകി വണ്ടി നിർത്തിയെന്നാണ് പറയുന്നത്. രണ്ടുപേരുടെ ജീവൻ അങ്ങനെ രക്ഷപ്പെട്ടെങ്കിലും ഗോവിന്ദച്ചാമിക്ക് കൈപ്പത്തി നഷ്ടമായി എന്ന് നാട്ടുകാർ പറയുന്നു. കുറ്റകൃത്യങ്ങൾ ചെയ്യാനും രക്ഷപ്പെടാനും ഗോവിന്ദച്ചാമി എന്ത് സാഹസവും ചെയ്യുമെന്നാണ് ജയിൽ ചാട്ടവും ഈ കൈപോയ സംഭവമെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നത്.